ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ വിദേശ രാജ്യങ്ങളുടെ ഇടപെടൽ ചർച്ചയാവുകയാണ്. ഇന്ത്യയിൽ സുതാര്യമായ നിയമപ്രക്രിയ വേണമെന്ന അമേരിക്കയുടെ നിലപാട് ജർമ്മനിയും ഐക്യരാഷ്ട്രസഭയും ആവർത്തിച്ചതോടെ ഇന്ത്യ പ്രതിഷേധ സ്വരമുയർത്തി. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ വിദേശ രാജ്യങ്ങളുടെ ഇടപെടൽ വേണ്ടെന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ പ്രതികരിച്ചു. രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് നിയമപ്രക്രിയകളിൽ പുറത്തുനിന്നുള്ളവരുടെ കുറ്റാരോപണങ്ങൾ അംഗീകരിക്കാനാവില്ലെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞിരുന്നു. ഇന്ത്യയിലെ U S mission acting deputy ചീഫിനെ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തി പ്രതിഷേധം അറിയിച്ചതിനു ശേഷവും അമേരിക്ക നിലപാട് മാറ്റാത്തതിനെ ഇന്ത്യ ഗൗരവമായിട്ടാണ് കാണുന്നത്. ഇന്ത്യയിൽ അഴിമതി കേസിൽ ആദ്യമായിട്ട് അറസ്റ്റിലാകുന്ന മുഖ്യമന്ത്രിയല്ല അരവിന്ദ് കെജ്രിവാൾ. നേരത്തെയും സമാനമായ അറസ്റ്റുകൾ ഉണ്ടായിരുന്നെങ്കിലും അന്നൊന്നും വിദേശ രാജ്യങ്ങൾ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യത്തിൽ ഈ വിധം പ്രതികരണം നടത്തിയിരുന്നില്ല. ഹേമന്ത് സോറൻ, ജയലളിത, ലാലു പ്രസാദ്, ചന്ദ്രബാബു നായിഡു, ഓം പ്രകാശ് ചൌട്ടാല, മധു കോഡ എന്നിങ്ങനെ അറസ്റ്റിലായ മുൻ മുഖ്യമന്ത്രിമാർക്കില്ലാത്ത എന്ത് പ്രത്യേകതയാണ് അരവിന്ദ് കെജ്രിവാളിൽ അമേരിക്ക കാണുന്നതെന്ന ചോദ്യം ഉയർന്നിരിക്കുന്നു. അമേരിക്കയ്ക്കും കെജ്രിവാളിനുമിടയിൽ വർഷങ്ങളായുള്ള ചില ബന്ധങ്ങളുണ്ടെന്ന വിവരങ്ങളാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. രണ്ടായിരത്തിൽ കെജ്രിവാൾ ആരംഭിച്ച പരിവർത്തൻ എൻ ജി ഒക്ക് അമേരിക്കൻ ബന്ധമുണ്ട്. ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ എന്ന പേരുള്ള Ford Foundation N G O ആണിത്. ഫോർഡ് ഫൗണ്ടേഷൻ ഉപയോഗിച്ചാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗമായ സി ഐ എ അവരുടെ വിശ്വസ്തരിലേക്ക് ഫണ്ട് എത്തിക്കുന്നതെന്ന ആരോപണം ജേർണലിസ്റ്റായ ജെയിംസ് പെട്രാസ് ഉയർത്തിയിരുന്നു. മറ്റ് രാജ്യങ്ങളിലെ ആഭ്യന്തര കാര്യങ്ങളിൽ അമേരിക്ക രഹസ്യമായി ഇടപെടലുകൾ നടത്തുന്നത് ഫോർഡ് ഫൗണ്ടേഷൻ വഴിയാണ്. രാജ്യത്ത് അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ നടന്ന അഴിമതി വിരുദ്ധ സമരത്തിന്റെ മറപിടിച്ചാണ് aravindkejrival രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഇമേജ് ഉണ്ടാക്കിയെടുത്തത്. അരുന്ധതി റോയ് ഡൽഹി മുഖ്യമന്ത്രിയാകാൻ കെജ്രിവാൾ തെരഞ്ഞെടുത്ത വഴികളെ വിമർശിച്ചിരുന്നു. ഫോർഡ് ഫൗണ്ടേഷൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടപെടലുകൾ നടത്തുന്നത് ചോദ്യം ചെയ്ത അരുന്ധതി റോയ് അരവിന്ദ് കെജ്രിവാളിലേക്ക് സംശയത്തിന്റെ മുന നേരത്തെ എറിഞ്ഞിരുന്നു. ഡൽഹി മദ്യനയ കേസിൽ അറസ്റ്റിലായപ്പോൾ അണ്ണാ ഹസാരെ തന്റെ ശിഷ്യനായ അരവിന്ദ് കെജ്രിവാളിനെ തള്ളിപ്പറഞ്ഞിരുന്നു. മദ്യത്തിനെതിരെ ശബ്ദമുയർത്തി അധികാരത്തിൽ വന്ന ആൾ മദ്യത്തിന് പുതിയ നയമുണ്ടാക്കുന്നുവെന്നായിരുന്നു ഹസാരെയുടെ വിമർശനം. ബാഹ്യശക്തികളുടെ അജണ്ടയുടെ ഭാഗമായിട്ടാണ് aravindkejrival ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതെന്ന സൂചന അണ്ണാ ഹസാരെയും നൽകുന്നുണ്ട്. ഖലിസ്ഥാൻ തീവ്രവാദികളുടെ പണവും സ്വാധീനവും aravindkejrival കൈപ്പറ്റിയിട്ടുണ്ടെന്ന ആരോപണം ബി ജെ പി നേരത്തെ ഉന്നയിച്ചിരുന്നു. aamaadmiparty Punjab പിടിച്ചെടുത്തത് ഖലിസ്ഥാൻ തീവ്രവാദികളുടെ പിൻബലത്തോടെയാണെന്നതിന് കൂടുതൽ തെളിവുമായി ബി ജെ പി നേതാക്കൾ രംഗത്ത് വരുന്നുണ്ട്. ഇന്ത്യ മുന്നണിയിലെ പ്രധാനിയായ അരവിന്ദ് കെജ്രിവാളും അദ്ദേഹത്തിന്റെ പാർട്ടി ആം ആദ്മിയും രാജ്യദ്രോഹമാണ് ചെയ്യുന്നതെന്ന ക്യാമ്പയിൻ ബി ജെ പി ആരംഭിച്ചിട്ടുണ്ട്. ഇതിനെ പ്രതിരോധിക്കാൻ ഇന്ത്യ മുന്നണിയിലും വലിയ തോതിലുള്ള ആലോചനകൾ നടക്കുകയാണ്.